Hello guys, ഒരു പുതിയ വീഡിയോയിലേക്ക് ഏവർക്കും സ്വാഗതം. സാഹിത്യ കുലപതി വിട പറഞ്ഞു. അതെ, അക്ഷരങ്ങൾ കൊണ്ട് വീരഗാഥ രചിച്ച മഹാപ്രതിഭ, മലയാളത്തിന്റെ പ്രിയ എഴുത്തുകാരൻ എം ടി വാസുദേവൻ നായരുടെ കോഴിക്കോട് നടക്കാവിലുള്ള കൊട്ടാരം റോഡിലെ വസതിക്ക് മുൻപിലാണ് ഞാനിപ്പോൾ നിൽക്കുന്നത്. എം ടി അനുസ്മരണ പ്രോഗ്രാമിനോടനുബന്ധിച്ച് അദ്ദേഹത്തിന്റെ വസതിയിലെത്തി കുടുംബാംഗങ്ങളെ കണ്ട് അനുശോചനം അർപ്പിക്കുന്നതിനായാണ് ഞങ്ങൾ ഇവിടെ എത്തിയിരിക്കുന്നത്. കലാസാഹിത്യ മേഖലയിലെ നിരവധി പ്രതിഭകൾ എന്നോടൊപ്പമുണ്ട്. എം ടിയുടെ വസതിയിലേക്കുള്ള റോഡാണ് നമ്മളിപ്പോൾ കാണുന്നത്. ഞങ്ങൾ എം ടിയുടെ വസതിയെ ലക്ഷ്യമാക്കി നീങ്ങുകയാണ്. ഇപ്പോൾ എൻ എം ടിയുടെ വീടിന് മുമ്പിലെത്തിയിരിക്കുന്നു. ഇതാണ് എം ടി എന്ന മഹാപ്രതിഭയുടെ സിത്താര എന്ന വീട്. ടീമംഗങ്ങളെല്ലാം അകത്തേക്ക് പ്രവേശിച്ചു കഴിഞ്ഞു. തികച്ചും ദുഃഖസാന്ദ്രമായ അന്തരീക്ഷം. അകത്ത് അദ്ദേഹത്തിന്റെ പ്രിയപത്നിയും മകളുമുണ്ട്. അവർ ഞങ്ങളെ ഓരോരുത്തരെയായി പരിചയപ്പെട്ടു. ഞങ്ങൾ അനുശോചനം അർപ്പിച്ചതിന് ശേഷം സിത്താരയോട് വിട പറയുകയാണ്. പ്രണയിക്കുവാനും സ്നേഹിക്കുവാനും പരിഭവിക്കുവാനും കാത്തിരിക്കുവാനും പഠിപ്പിച്ച മലയാളത്തിന്റെ ഗുരു, വാക്കുകൾ കാലത്തിനപ്പുറം പ്രതിഷ്ഠിച്ച രണ്ടക്ഷരം എം ടി. തലമുറകളുടെ സ്നേഹാദരങ്ങൾ പിടിച്ചു വാങ്ങി കടന്നുപോയ മലയാളത്തിന്റെ കഥാകാരന് പ്രണാമമർപ്പിച്ചുകൊണ്ട് ഈ വീഡിയോ ഞാൻ ഇവിടെ വൈൻഡപ്പ് ചെയ്യുകയാണ്. പുതിയ കാഴ്ചകളും വിശേഷങ്ങളുമായി വീണ്ടും വരുന്നവരെ ഗുഡ് ബൈ.